സർ, ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഈ 13 മണി കണ്ടീഷൻസിനെ കുറിച്ച്. സർ മുൻപ് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ everyone is waiting to know what it is, അതിന് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ. അപ്പോഴാണ് വേറൊരു കോൺസെപ്റ്റും കൂടി ഇതിന് കണക്ട് ആയിട്ട് വരുന്നത്. അതായത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. നമ്മളിരിക്കുകയാണ്, നമ്മൾ എല്ലാം സംഭവിച്ചോളും എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. So how is this connected? സാറിൻ്റെ ഒരു കോൺസെപ്റ്റിൽ എങ്ങനെയാണ് ഇതിനെ രണ്ടിനെയും നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റുക?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം <clears throat> സംസാരിച്ചപ്പോൾ നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ അറിയാതെ ഞാൻ പറഞ്ഞു പോയൊരു കാര്യമാണ് ഈ പറഞ്ഞ 13 മണി കണ്ടീഷൻസും 9 മണി ലോസും. പക്ഷെ ഇത് നമ്മുടെ എഡിറ്റ് ചെയ്തവർ ആ ഒരു പോർഷൻ മാത്രം എടുത്തിട്ടപ്പോൾ ഒരുപാട് പേരാണ് അതിൽ ഞങ്ങൾക്കത് അറിയണമെന്ന് പറഞ്ഞു വന്നത്. ഞാനൊരിക്കലും അത് റിവീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ജനങ്ങളിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമത്തത് അല്ലേ, ഒരുപാട് പണം ഉണ്ടാക്കാൻ പറ്റാത്തതും, രണ്ട് വന്ന പണത്തെ നിലനിർത്താൻ പറ്റാത്തതും. ഇത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു വലിയ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതിൽ കമൻറ്റ് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത് തന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, എന്നെ ഓഫീസിലൊന്ന് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഒരു കാര്യം, ഇത് ഒരു പൊതുപ്രശ്നമാണെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവ ചോദിച്ച ചോദ്യം തന്നെ ലോ ഓഫ് അട്രാക്ഷൻ, അതായത് ഇതിനെ പറയണത് മലയാളം വേർഡ് എന്താണ്, നമ്മൾ ആഗ്രഹിച്ചത് എന്തും.